ദേഷ്യം വരുമ്പോ നിന്റെ ഒരു ഭംഗിയേ.
വേണ്ട, കൈയില്ലാത്തവരും കടം വാങ്ങി തല്ലൂന്നല്ലേ പറഞ്ഞ.
തല്ലാനോ നിന്നെയോ? ശിവ ശിവ. അതെ, ഞാനൊരു കവിയായിരുന്നെങ്കിൽ നിന്നെക്കുറിച്ച് എത്ര കവിത എഴുതുമായിരുന്നെന്നറിയോ? ആ രജനി പറയൂ, പൂനിലാവിൻ പരിലാളനത്താൽ നൊമ്പരങ്ങൾ മായുമോ? രജനി പറയൂ, പൂനിലാവിൻ പരിലാളനത്താൽ നൊമ്പരങ്ങൾ മായുമോ? നൊമ്പരങ്ങൾ മാഞ്ഞുവോ? അപ്പോ പിണക്കൊക്കെ പോയി.
ആ, ഇല്ലാന്ന് പറഞ്ഞില്ലേ?
അല്ല, എന്നാലും കുറച്ചൊക്കെ ബാക്കിയില്ലേ പിണക്കം?
ഇല്ല, ഇനി എന്നോട് വഴക്കിന് വരല്ലേ?
ഇല്ല, ഇനി വഴക്കേയില്ല. ഇനി കൂട്ടു മാത്രമേ ഉള്ളൂ.
എങ്കിൽ ഈ കവിയോട് പിണങ്ങില്ല.
അപ്പോ നൊമ്പരം മാഞ്ഞു.
Hello madam.
ആ, DYSP Isaac സാറല്ലേ?
അതെ മാഡം. ദേവിക മാഡം അല്ലേ? പറഞ്ഞോളൂ.
ആ, ഋഷി എന്ന് പറയുന്നൊരു ചെറുപ്പക്കാരനെ സംബന്ധിച്ച് ഒരു മാൻ മിസ്സിംഗ് കേസ് കിട്ടിയിട്ടുണ്ടല്ലോ.
അതെ മാഡം, കിട്ടിയിട്ടുണ്ട്. ആ, ഋഷിയുടെ അമ്മയാ പരാതിക്കാരി, ഒരു അരുന്ധതി മാഡം.
ആ, എനിക്കറിയാം. കേസ് വൈകാതെ മാധ്യമങ്ങൾ ഏറ്റെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
അറിയാം മാഡം, ഞങ്ങൾ കാര്യമായിട്ട് തന്നെ അന്വേഷിക്കുന്നുണ്ട്.
ഞാനിപ്പോ വിളിച്ചത് കേസന്വേഷണത്തിന്റെ പുരോഗതി അപ്പോ അപ്പോ എന്നെ അറിയിക്കണമെന്ന് പറയാനാ.
തീർച്ചയായിട്ടും മാഡം, ഉറപ്പായിട്ടും അത് ചെയ്തിരിക്കും. എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് മാഡത്തെ അറിയിച്ചിരിക്കും.
അതുപോലെ തന്നെ ഋഷിയെ കാണാതായതിന്റെ പുറകിൽ ക്രൈം എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിച്ച് നിയമത്തിന് മുൻപിൽ കൊണ്ടുവരണം.
തീർച്ചയായിട്ടും മാഡം. ഈ കേസിൽ മാഡം കാണിക്കുന്ന ആത്മാർത്ഥതയിൽ സന്തോഷം അറിയിക്കുകയാണ്. മാഡത്തിൻ്റെ സഹകരണം അവസാനം വരെ ഞങ്ങൾക്കുണ്ടാവണം.
ഉറപ്പായും ഞാൻ കൂടെ തന്നെ ഉണ്ടാവും.
ആ,
അത് എന്റെ കൂടി ആവശ്യമോ?
ശരി മാഡം, ഓക്കെ, ഗുഡ് നൈറ്റ്.
ശരി, ഗുഡ് നൈറ്റ്.
ദേവി, നീ ആരോട് സംസാരിച്ചേ?
DYSP Isaac സാറിനോട്.
നീ എന്തിനാ ദേവി ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി തല വെക്കുന്നത്?
ആവശ്യമില്ലാത്ത കാര്യോ? ഏറ്റവും ആവശ്യമുള്ള കാര്യം നന്ദു ഇത്. ഋഷിയെ കാണാനില്ലാന്ന് പരാതി ചെന്നിരിക്കുക. അപ്പോ ആദ്യം സംശയിക്കുന്നത് ആരെയായിരിക്കും?
ആരെയാ?
അത് നന്ദുവിനറിയില്ലേ? നമ്മളെ. ആദ്യം നമ്മളെയായിരിക്കും പ്രതിസ്ഥാനത്ത് നിർത്തുന്നേ.
അതിന് നമ്മളാണോ കുറ്റം ചെയ്തേ?
കുറ്റം ചെയ്തോ ഇല്ലയോന്ന് കോടതിയല്ലേ തെളിയിക്കുക. സംശയത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യാലോ. സാഹചര്യങ്ങൾ വെച്ച് അമ്മയാകും ആദ്യം സംശയിക്കുന്നെ. അമ്മയ്ക്കാ ഋഷിയുമായിട്ട് ഡയറക്റ്റ് പ്രശ്നങ്ങളുള്ളത്. പിന്നെ നന്ദുവിനെ.
എന്നെയാ? എന്നെ എന്തിനാ സംശയിക്കുന്നേ? ഞാനെന്ത് ചെയ്തു? ഞാൻ അവനെ തല്ലിയോ കൊന്നോ?
നന്ദു, എന്താ ഇത്? എന്തിനാ ഇങ്ങനെ ടെൻഷൻ ആവുന്നേ? നന്ദു ഋഷി ഒന്നും ചെയ്തിട്ടില്ലാന്ന് നന്ദുവിനും എനിക്കും അറിയാം.
പിന്നെന്തിനാ എന്നെ സംശയിക്കുന്നു പറഞ്ഞേ?
അല്ല,
എന്തിനാണെന്ന്?
മുൻപ് അമ്പലത്തിൽ വെച്ച് നന്ദു ഋഷിയെ തല്ലിയില്ലേ? അതുമായിട്ട് ബന്ധപ്പെട്ട് കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ സ്വന്തം അമ്മയെ അവഹേളിച്ചവനോട് പക കാണുമെന്ന് നാട്ടുകാർ ഊഹിക്കുകയും പറഞ്ഞുണ്ടാക്കുകയൊക്കെ ചെയ്യും അല്ലേ? നന്ദുവിനങ്ങനെ തോന്നുന്നില്ലേ? അതുകൊണ്ട് നമ്മൾ നിരപരാധികളാണെന്ന് സ്ഥാപിക്കേണ്ടത് നമ്മുടെ ആവശ്യമാ നന്ദു.
പക്ഷെ ദേവി, എന്റെ അഭിപ്രായത്തിൽ നീ ഇതിലധികം ഇടപെടാതിരിക്കുന്നതാണ് നല്ലത്. അമ്മയ്ക്ക് ചിലപ്പോൾ ഇത് ഇഷ്ടമാവണമെന്നില്ല.
അമ്മയോട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കാം. നന്ദു ഒന്ന് സമാധാനമായിട്ട് ഇരുന്നാ മതി. എല്ലാം കലങ്ങിത്തെളിഞ്ഞ് നമുക്ക് സന്തോഷമുള്ള ജീവിതം തുടങ്ങണം നന്ദു. ഒന്ന് തീരുമ്പോ അടുത്തൊരു പ്രശ്നം ഉണ്ടാവുക. അന്ന് തിരുമേനി വന്ന് പൂജ ചെയ്ത് നന്ദുവിന്റെ കയ്യിലെ ചരട് കെട്ടിയതോടെ എല്ലാ വിഷമവും തീരുമെന്ന് കരുതി സമാധാനിച്ചതാ. ഇപ്പതാ പുതിയൊരു തലവേദന. ഒക്കെ ഒന്ന് അവസാനിച്ച് കിട്ടിയാ മതി. നന്ദു ടെൻഷൻ ആവണ്ട. നമ്മളെന്തിനാ പേടിക്കുന്നേ?
എനിക്ക് പേടിയൊന്നുമില്ല. ആ.
പ്രഭേ.
ചന്ദ്രമതി വീട്ടിലാണോ?
അതെ പ്രഭേ, പൂജ കഴിഞ്ഞതിന്റെ ഒരു സമാധാനം വന്നിട്ടുണ്ടോ?
നന്ദന് ചെറിയൊരു മാറ്റമുണ്ട്. പഴയതിനേക്കാളും കുറച്ചൊരു സന്തോഷമുണ്ട്. ഉൾവലിഞ്ഞിരിക്കുന്ന പ്രകൃതമൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്.
ഒക്കെ ശരിയാവും പ്രഭേ, നീ വിഷമിക്കാതെ.
അതെ, പ്രതീക്ഷിക്കാം. പ്രതീക്ഷകളാണല്ലോ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നത്.
ആ പ്രഭേ, നീ ഒരു ന്യൂസ് കേട്ടോ?
എന്താ?
ആ ഋഷിയെ കാണാനില്ലെന്ന്.
ആ, ദേവിക പറഞ്ഞിരുന്നു. അതത്ര വലിയ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് നിസ്സാരമായിട്ട് കാണണ്ട. വീട്ടിൽ നിന്ന് പോയിട്ട് കുറേ ദിവസമായിന്ന്, പിന്നെ അറിവൊന്നും ഇല്ലത്രേ. അവനെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ അന്ന് അവൻ വഴിയിൽ തടഞ്ഞതാ എന്റെ മനസ്സിൽ.
ഞാനതൊക്കെ മറക്കാൻ ശ്രമിക്കുക. അവനെ തന്നെ എന്റെ മനസ്സിൽ നിന്ന് എടുത്തു കളയാൻ നോക്കുക.
അതാ നല്ലത്, അത് വിട്ടേക്ക്. സോറി, ഞാനായിട്ട് നിന്റെ മനസ്സിൽ ഓരോ ചിന്തകൾ കൊണ്ടുവന്നു.
നീ എന്തിനാ സോറി പറയുന്നേ? നമുക്ക് രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തും ചോദിക്കാനും പറയാനുമുള്ള അവകാശമില്ലേ? അതുമല്ല, നീ പറഞ്ഞത് സത്യമായ കാര്യമോ? അവൻ നമ്മളോട് കാണിച്ചതൊക്കെ പെട്ടെന്ന് മറക്കാൻ പറ്റില്ല.
ഏതായാലും നന്ദൻ ഹാപ്പിയായല്ലോ. ആ, അവന്റെ പാർട്ട്ണർ ആ കെവിൻ അവനൊരു നല്ല ആളല്ലേ?
അതെ ചന്ദ്രമതി, അവര് ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ? നല്ല ഉപകാരിയാ. നന്ദനെ വലിയ കാര്യമാ. ഇങ്ങോട്ട് വന്നാ കെവിൻ നന്ദനെ പാർട്ട്ണറാക്കിയത്. ദൈവം പറഞ്ഞയച്ച ഒരാളാണെന്ന് തോന്നി.
അത് നന്നായി. എന്തായാലും ഇന്ന് നല്ല കുറെ വാർത്തകൾ അറിയാൻ പറ്റി. ഓക്കെ പ്രഭേ, എല്ലാവരോടും അന്വേഷണം പറഞ്ഞേക്ക്.
ശരി ചന്ദ്രമതി, സമയം കിട്ടുമ്പോ നീ ഇങ്ങോട്ട് വാ.
ആ വരാം, ഞാൻ നാളെ വരാൻ നോക്കാം.
സമാധാനായിട്ടൊന്ന് സംസാരിക്കാലോ.
ശരി.
ഈ ഋഷി ഇതെവിടെയായിരിക്കും?
എന്താ സാർ രാത്രിയിൽ?
പോലീസുകാർക്ക് രാത്രിയും പകലും ഡ്യൂട്ടിയുണ്ട് സാർ.
എന്താ കാര്യം?
സാറിൻ്റെ മകനെ ഒന്ന് വിളിക്കണം.
എന്തിന്?
അതൊക്കെ പറയാം. ഓടോ.
ഏയ്, എന്തായി കാണിക്കുന്നേ?
എന്താ സാർ?
MLA പോലീസിന്റെ കൃത്യനിർവഹണത്തിന് തടസ്സം നിൽക്കരുത്.
നിങ്ങൾ എന്തായി കാണിക്കുന്നേ? കാര്യം എന്താണെന്ന് പറഞ്ഞിട്ട് മതി ബാക്കിയൊക്കെ.
എന്താ സിദ്ധു, എന്താ കാര്യം?
നന്ദനെ പിടിക്കണമെന്നും പറഞ്ഞ് നേരെ വീട്ടിലേക്ക് ഇടിച്ചു കയറി വന്നിരിക്കുക.
കാര്യം എന്താ സാർ?
MLAയുടെ ഭർത്താവ് നന്ദനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്.
നന്ദനെ അറസ്റ്റ് ചെയ്യാനോ? അവനെന്ത് കുറ്റായതേ?
അത് അയാളോട് ചോദിച്ചാൽ മതി. അയാളെ വിളിക്ക്.
പ്ലീസ് സർ, നിങ്ങൾ കാര്യം പറയൂ.
അരുന്ധതിയുടെ മകൻ ഋഷിയെ കൊന്നത് നന്ദനാണ്. എല്ലാ തെളിവുകളും കിട്ടിക്കഴിഞ്ഞു.
അവൻ കൊലപാതകം നടത്തിയെന്നോ? അനാവശ്യം പറയരുത്.
കൂടുതൽ സംസാരമൊന്നും വേണ്ട. അവനെ ചെന്ന് വിളിച്ചോണ്ട് വാ. ചെല്ലേ.
സാർ.
സാർ, നിങ്ങൾ ഈ പറയുന്നതും ചെയ്യുന്നതൊന്നും ശരിയല്ല. നന്ദു ഒരിക്കലും അങ്ങനെയൊന്നും.
മാഡം ഞാൻ പറഞ്ഞു, കൃത്യമായ തെളിവുകൾ കിട്ടിക്കഴിഞ്ഞു.
ഞാനും ചെയ്തിട്ടില്ല. എന്നെ വിട്, വിടാ, വിടാനാ പറഞ്ഞേ.
നടക്ക്,
കൊലപാതകയെ കൊണ്ടുപോകാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഏയ് വിടും, ഏയ് വിടും, വിടും, എന്നെ വിടും.
നടക്ക്, ബഹളം വെക്കാതെ വരാ.
ഞാനും ചെയ്തിട്ടില്ല, ഞാനല്ല. എന്നെ വിടും, വിട.
അങ്ങോട്ട് നടക്കണോ? നടക്കേ,
ഏയ് നിങ്ങൾ എന്തേ കാണിക്കുന്നേ?
ഇറങ്ങ അങ്ങോട്ട്.
ബഹളം വെക്കാതെ നടക്കണം,
വിടും, വിട്. അച്ഛാ വിടണേ, അമ്മേ വിടും.
നടക്കങ്ങോട്ടു.
ദേവി എന്നെ വിട്, വിടും.
സാർ,
നിങ്ങൾ എന്തേ കാണിക്കുന്നേ? എന്നെ വിടാൻ, വിടും.
നന്ദൻ, ബഹളം ഉണ്ടാക്കാതെ ഞങ്ങളോട് സഹകരിക്കണം. നിങ്ങൾ അറസ്റ്റഡാണ്.
സാർ എന്താ സാറേ പറയുന്നേ?
മോനെ, ഋഷിയെ കൊന്ന നീയാണെന്നാ ഇവര് പറയുന്നത്.
സാർ, പച്ചക്കള്ളോ? ആരോ സാറിനെ തെറ്റിദ്ധരിപ്പിച്ചതാ. ഞാനല്ലേ എത്രയും പെട്ടെന്ന് ഋഷിയുടെ കേസിൽ തുമ്പുണ്ടാക്കണമെന്ന് സാറിനോട് ആവശ്യപ്പെട്ടത്.
മാഡം ആവശ്യപ്പെട്ടത് ഞങ്ങൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. മാഡത്തിന്റെ ഹസ്ബൻഡാണോ ഇല്ല?
ഇയാളും കൂട്ടുകാരനും കൂടിയാണ് കൃത്യം നടത്തിയിരിക്കുന്നത്. ഇയാളെ ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കും. ബാക്കി കോടതി തീരുമാനിച്ചുള്ളൂ.
സാർ, സാർ അവനൊരു പാവമാണ് സർ.
എല്ലാ കൊടും ക്രിമിനലുകളും പാവാണ്. നടക്കണോ?
സാർ, അവനെ കൊണ്ടുപോകരുത്.
അയ്യോ സാറേ, ഞാനല്ല
Sir please sir, sir
മാറിക്കണം സാർ.
സാറേ, പ്ലീസ് സാർ, സാർ പ്ലീസ്
നടക്കണോ അവിടെ?
നടക്കണം അങ്ങോട്ട്.
വിട് സാറേ, സാർ പ്ലീസ്.
കൊണ്ടുപോലെ സർ.
വട
അയ്യോ
എന്താ
അയ്യോ സാർ,
നടക്ക,
വിട്
സാർ പ്ലീസ്.
വരാൻ
സാർ, വേണ്ട സാർ,
നന്ദു,
നടക്കണം.
അവനെ കൊണ്ടുപോകരുതെന്ന്.
അച്ഛാ വിട് സാർ, പ്ലീസ് സാർ.
നന്ദു,
ഇങ്ങോട്ട് കേറ.
അയ്യോ ദേവി,
നന്ദു,
എന്താ എന്താ നന്ദു?
ഒന്നുമില്ല.
എന്താ നന്ദു, എന്താ പറ്റിയേ? ദുസ്വപ്നം വല്ലതും കണ്ടോ?
ദുസ്വപ്നം കണ്ടു എന്ന് പറഞ്ഞ ദേവി വീണ്ടും പൂജകളൊക്കെ ചെയ്യാൻ തുടങ്ങും.
നന്ദു എന്താ?
ഏയ് ഒന്നുമില്ല,
സ്വപ്നം കണ്ട് പേടിച്ചോ?
പേടിച്ചല്ല, ഒരു സ്വപ്നം കണ്ടു.
ഈശ്വര, എന്ത് സ്വപ്നം കണ്ടത്?
പേടിക്കണ്ട നീ, നല്ല സ്വപ്നം കണ്ടേ.
നല്ല സ്വപ്നം കണ്ട പേടിച്ചെഴുന്നേക്കോ? എന്നോട് കള്ളം പറയണ്ട, ദുസ്വപ്നം കണ്ടല്ലേ?
അല്ല ദേവി, ഞാൻ പറയാം. നീ ഞാനും കൂടി ഒരു ബീച്ചിൽ കാറ്റുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഒരു നല്ല വൈകുന്നേരം, സൂര്യന്റെ ഇളം ചൂട്, കടലിൽ നിന്ന് നല്ല ഇളം കാറ്റ്. നീ എൻ്റെ തോളത്തുതാ ഇതുപോലെ തലചായ്ച്ചിരിക്കുന്നു. നമ്മൾ എന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുന്ന അധികവും ഭാവിയെക്കുറിച്ച്, എന്നുവെച്ചാ നമ്മുടെ കുഞ്ഞുങ്ങളെക്കുറിച്ച്.
ആണോ? എന്നിട്ട് ഞാൻ കുഞ്ഞുങ്ങൾക്കിടേണ്ട പേരിനെ പറ്റി ചോദിച്ചോ?
അവരുടെ ചിരികളും കളികളും വിദ്യാഭ്യാസം, അതൊക്കെ നീ പറഞ്ഞുകൊണ്ടിരിക്കുക.
അതിന് നന്ദു എന്തിനാ പേടിച്ചേ?
ഞാൻ നിന്നെ ചേർത്ത് പിടിച്ചിരിക്കുമ്പോ പെട്ടെന്നൊരു തിരയിങ്ങി വന്നു കയറി. ഞാനങ്ങ് പേടിച്ചുപോയി.
അതാ എന്തോ വിളിച്ചു പറഞ്ഞ് ചാടി എഴുന്നേറ്റല്ലേ?
ആ,
നമ്മളെ പല കാര്യങ്ങളും ഓർമ്മിപ്പിക്കാൻ വേണ്ടിയായിരിക്കും നന്ദുവിനെ കൊണ്ട് ഇങ്ങനെ സ്വപ്നം കാണിച്ചേ.
എന്താ?
ഭാര്യയ്ക്കും ഭർത്താവിനും ഇതുപോലെ സന്തോഷമുള്ള ദിവസങ്ങൾ വേണമെന്നുള്ള കാര്യമൊക്കെ നമ്മൾ മറന്നതുപോലെ. ഉണരുന്നു, ഓരോ ജോലികൾ ചെയ്യുന്നു, ഉറങ്ങുന്നു. അതിനിടയിൽ മനസ്സിന്റെ സമാധാനം ഇല്ലാതാക്കുന്ന ഓരോ സംഭവങ്ങളും.
നമുക്ക് കിടക്കാം.
നമുക്ക് കുറച്ചു ദിവസം എവിടെയെങ്കിലും പോയാലോ നന്ദു? ഒരു 2-3 ദിവസത്തേക്കെങ്കിലും ഒന്ന് മാറാം.
പക്ഷേ MLA നിലയ്ക്കുള്ള നിന്റെ ഉത്തരവാദിത്തങ്ങൾ.
അധിക ദിവസമൊന്നും വേണ്ട, 2-3 ദിവസത്തേക്കൊന്ന് മാറി നിൽക്കാം. ഒരു യാത്ര പോവാം. നമ്മൾ മാത്രമുള്ള ലോകം. നമുക്ക് ഒരുപാട് വർത്താനം പറഞ്ഞ് കുറെ കാഴ്ചകൾ കണ്ട് കൈ കോർത്ത് പിടിച്ച് അങ്ങനെ നടക്കാം.
പോവാം ദേവി, നമുക്കൊന്ന് പ്ലാൻ ചെയ്യാം. എന്തായാലും വൈകാതെ പോവാം. നീ പറഞ്ഞപ്പോ എനിക്കും പെട്ടെന്ന് യാത്ര പോകണമെന്നൊരു തോന്നല.
കുറേ ദിവസം ഞാൻ എന്ത് പ്രയാസത്തിലായിരുന്നെന്നറിയോ? ദാ ഇത് കെട്ടിയതോടെയാ സന്തോഷവും സമാധാനവും ഒക്കെ വന്നത്. ഇനിയും നമുക്കെന്നും സന്തോഷം മാത്രം മതി. എന്താ ഒന്നും പറയാത്തെ?
അതിന് പ്രത്യേകിച്ച് പറയണോ? സന്തോഷം മാത്രമേ ഇനിയുള്ളൂ.
സത്യം?
അമ്മേ.
ആ, എല്ലാം കിട്ടിയോ മോളെ?
കിട്ടിയമ്മേ.
ഞാൻ പോവായിരുന്നു. നിനക്ക് കടയിൽ പോയിട്ടൊന്നും അധികം ശീലമില്ലാത്തല്ലേ?
ആര് പറഞ്ഞു? അത്യാവശ്യം കാര്യങ്ങളൊക്കെ എനിക്കറിയാം. പിന്നെ ഇതൊക്കെ ഇനി ശീലിക്കണ്ടേ അമ്മേ?
എന്തായാലും പുറത്തു പോയതുകൊണ്ട് വേറെ ചില ന്യൂസുകളൊക്കെ അറിയാൻ പറ്റി.
എന്താ മോളെ?
ആ അരുന്ധതിയുടെ മോൻ ഋഷിയില്ലേ?
അവൻ വീണ്ടും പ്രഭകുഞ്ഞിനെതിരെ പ്രശ്നം ഉണ്ടാക്കിയോ?
അയ്യോ അതല്ലമ്മേ, അവനെ കാണാനില്ലെന്ന്.
കാണാനില്ലെന്നോ?
ആ, എന്റെ കൂടെ പഠിച്ച ഒരു കൂട്ടുകാരിയില്ലേ രേഷ്മ, അവള് അരുന്ധതിയുടെ കമ്പനിയിലാ ജോലി ചെയ്യുന്നേ.
ആ,
ഇപ്പോ വഴിയിൽ വെച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. പലതും പറഞ്ഞ കൂട്ടത്തില് ഈ വിഷയം സംസാരിച്ചു. ആ അരുന്ധതി വലിയ മനപ്രയാസത്തിലാണെന്നാ പറഞ്ഞെ.
അവനെ കാണാനില്ലെന്നോ? ഇതൊക്കെ എന്തോ ഉടായ്പുണ്ടാക്കാനുള്ള നീക്കാണല്ലോ.
അല്ലമ്മേ, ഇതിലെന്തോ സത്യമുണ്ടെന്ന് തന്നെ എനിക്ക് തോന്നുന്നേ. ഋഷിയെ കാണാനില്ലെന്ന് ആ അരുന്ധതി പരാതി കൊടുത്തെന്ന് DYSPക്ക്.
ആ കൊള്ളാം. DYSPക്കല്ല മുഖ്യമന്ത്രിക്ക് വരെ അവള് പരാതി കൊടുക്കും. കയ്യിൽ തോക്കും കൊണ്ട് നടക്കുന്ന ആളല്ലേ. ഞാനന്ന് പ്രഭക്കുഞ്ഞിനെ അന്വേഷിച്ച് വീട്ടിൽ പോയപ്പോഴേ തോക്ക് കാണിച്ചെന്നെ വരട്ടി ഈ അരുന്ധതി. ആ, അരുന്ധതിയും ത്യാഗരാജനും അവരൊക്കെ ഒരു സെറ്റാ.
അമ്മ, അതൊക്കെ ശരിയായിരിക്കും. പക്ഷേ ഋഷിയെക്കുറിച്ചുള്ള ഈ വാർത്ത അവരെന്തെങ്കിലും കാര്യം കാണാൻ വേണ്ടി ഉണ്ടാക്കിയതൊന്നുമല്ല.
ഇത് സത്യായ വാർത്തയാണെങ്കിൽ ഗണപതി അമ്പലത്തിൽ ഞാൻ തേങ്ങ ഉടയ്ക്കും. പ്രഭക്കുഞ്ഞിനെ കണ്ണീര് കുടിപ്പിച്ചവളല്ലേ ഈ അരുന്ധതി. അവൾക്കൊരു ശിക്ഷ കിട്ടിയാലേ ഭഗവാന്റെ മുമ്പിൽ നാളികേര വഴിപാട് നേർന്നാ ഞാൻ. മോനെ കാണാതെ അരുന്ധതി കരയട്ടെ. പ്രഭക്കുഞ്ഞ് മാത്രം വേദന അനുഭവിച്ച പോരല്ലോ.
ഞാൻ ആലോചിക്കുന്നത് അതല്ല. ഋഷിയെ കാണാത്തതിന്റെ സംശയമൊക്കെ ഇനി ചന്ദ്രോത്തുകാർക്ക് നേരെ വരുമോ?
ആ സംശയം പറഞ്ഞ് ഇങ്ങോട്ട് വരട്ടെ, ഞാൻ തീർത്തു കൊടുത്തോളാം എല്ലാ സംശയവും. ഓരോ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുക ഞാൻ.
അമ്മ, അമ്മയായിട്ട് ഇതിന്റെ ഇടയ്ക്ക് പോയി പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട.
നീ വെറുതെ ഇരിക്കേ, എനിക്കറിയാം എന്ത് ചെയ്യണോന്ന്. ആഹാ, ആ ഒരു അരുന്ധതി മേഡം ചന്ദ്രോത്ത് പ്രഭക്കുഞ്ഞിനും കുടുംബത്തെ നശിപ്പിക്കാൻ നടക്കുന്നോളാ അവള്. ദൈവം തമ്പുരാൻ അവളെ വെറുതെ വിടില്ല.
അല്ലമ്മേ, പ്രഭാന്റിയും അരുന്ധതിയും തമ്മിലുള്ള പ്രശ്നത്തില് ന്യായം അരുന്ധതിയുടെ ഭാഗത്തല്ലേ?
എന്ത് ന്യായം? അങ്ങനെ ഒരു തർക്കമുണ്ടെങ്കിലേ അതൊക്കെ അതിന്റെ സമയത്ത് തീർക്കണം. അല്ലാതെ പശു ചത്ത് മോരിലെ പുളി മാറിയിട്ടാണോ പഴയ കഥയും പൊക്കി പിടിച്ചോണ്ട് വരുന്നത്?
ശരിയമ്മേ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. എങ്കിലും ഈ ഋഷി ഇപ്പൊ എവിടെയായിരിക്കും?
എന്താ
അല്ല, ഈ ഋഷിയെ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോ ഋഷിക്ക് എന്തായിരിക്കും യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുക?
അവൻ ആരെങ്കിലും തല്ലി കൊന്നുണ്ടാവും.